ഹലോ ഗൈസ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. എവിടെയായിരുന്നു ഇത്ര കാലം എന്നല്ലേ? അതിനൊരൊറ്റ ഉത്തരവുള്ളൂ, മടിയായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് വരാം. ഇന്ന് ഞാനൊരു day in my life വ്ളോഗാണ് ഉദ്ദേശിച്ചതെങ്കിലും day in my life എനിക്ക് മൊത്തമായിട്ട് എടുക്കാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ ഉള്ളതുകൊണ്ട് ഓണം പോലെ ആവട്ടെ വിചാരിച്ച് ഉള്ളത് ഞാനങ്ങ് ഷോർട്ട് വ്ളോഗാക്കി. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്ന സുന്ദരമായ എൻ്റെ മുഖം രാവിലെ 8 മണിക്ക് എഴുന്നേറ്റ് ഒരുങ്ങി നിൽക്കുന്നതാണ്. എന്തിനാന്നിനി പറയണ്ടല്ലോ, ക്ലാസ്സിൽ പോകാനാണ്. എന്ത് ക്ലാസ്? ജർമ്മൻ ക്ലാസ്സിലേക്ക്. ക്ലാസ്സിൽ പോകുന്നതിന് മുന്നായിട്ട് പഠിക്കുന്ന ശീലമൊന്നും എനിക്കില്ല. പിന്നെ എന്തായാലും ഒരു വീഡിയോ എടുക്കില്ലെന്ന് കരുതി ഞാൻ ബുക്ക് തുറന്ന് കുറച്ച് നേരം ഷോ കാണിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. സംഭവം ഷോ ആണെന്നുണ്ടെങ്കിലും ഇന്നത്തെ ദിവസം എനിക്ക് എക്സാം ഉണ്ടായിരുന്നു. ശരിക്കും പഠിക്കേണ്ടതൊക്കെ ആയിരുന്നു. പക്ഷേ പഠിച്ച് പഠിച്ച് എൻ്റെ ഉള്ള ബുദ്ധിയൊക്കെ പോയി. പിന്നെ എന്തായാലും ഇനിയിപ്പം നനഞ്ഞില്ല, എന്നാൽ പിന്നെ കുളിച്ച് കയറാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ ഈ കിടന്നുള്ള കാട്ടായൊക്കെ കാണിക്കുന്നത്. എൻ്റെ ഈ പഠിപ്പ് കാണുമ്പോൾ ഞാൻ വലിയ എസ്സേ ഒക്കെയാണ് പഠിക്കുന്നതെന്ന് ഒരിക്കലും വിചാരിക്കരുത്. A for apple, B for orange, sorry, A for apple, O for orange, B for ബനാനയൊക്കെയാണ് ഞാനിപ്പോൾ ഈ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ജർമ്മൻ പഠിക്കണം തോന്നുന്നുണ്ടോ? പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഈ ജർമ്മൻ ലാംഗ്വേജിന് ജർമ്മനിയിൽ പറയുന്നത് ഡോയിഷ് എന്നാണ്. And Germany is called Deutschland. അങ്ങനെ അഗാധമായ പഠിപ്പിനിടയിലാണ് ഫുഡ് കൊണ്ടുവരുന്നത് ഞാൻ കണ്ടത്. ഫുഡ് കണ്ടപ്പോഴേക്കും ഞാൻ ബുക്ക് അടച്ച് ഫുഡ് കഴിക്കാൻ പോയി. അതിനുശേഷം ഉണ്ടായ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുക്കാത്തതുകൊണ്ട് ഇനി കാണുന്ന ക്ലിപ്പ് ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയതായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നേരെ ഹോസ്റ്റലിലോട്ട്. ഞങ്ങൾ പിന്നെ 2 പേരുണ്ട്. എൻ്റെ ഫ്രണ്ടാണ് കൂടെയുള്ളത്. ഞങ്ങൾ പിന്നെ ക്ലാസ് സ്പ്ലിറ്റ് ചെയ്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ 2 ക്ലാസ്സിലാണ്. പിന്നെ ഹോസ്റ്റലിൽ എത്തണമെങ്കിൽ ഞങ്ങളൊരു റെയിൽ ക്രോസൊക്കെ ക്രോസ് ചെയ്യണം. റെയിൽ പാളം ക്രോസ് ചെയ്ത് വേണം പോകാൻ. ഒരു കണക്കിന് പറഞ്ഞാൽ കല്ലും മുള്ളുമൊക്കെ നിറഞ്ഞൊരു വഴി. ഹോസ്റ്റലിൽ വന്ന് ഫുഡ് കഴിച്ചാൽ പിന്നെ അടുത്ത എൻ്റെ പണി എന്ന് പറയുന്നത് നല്ലൊരു ഉറക്കം പാസ്സാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഫുഡ് കഴിച്ച് ഉറങ്ങാനുള്ള പ്ലാനിൽ നിൽക്കുമ്പോഴാണ് മൺഡേ മൊഹറ ആയതുകൊണ്ട് ഹോളിഡേ ആണെന്ന് ഞാൻ അറിയുന്നത്. കേട്ട പാതി കേൾക്കാത്ത പാതി പെട്ടിയും കിടക്കെടുത്ത് നേരെ വിട്ടു വീട്ടിലോട്ട്. എനിക്ക് പിന്നെ ട്രെയിനിന് പോകാൻ അറിയില്ലാത്തതുകൊണ്ടും ട്രെയിനിന് പോയി എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടും ഞാൻ KSRTCക്കാണ് കേട്ടോ പോയത്. KSRTCക്ക് ആകുമ്പോൾ പറയണ്ടല്ലോ, എറണാകുളം തൃശ്ശൂർ റൂട്ട് നല്ല ബ്ലോക്കാണ്. രാത്രി ഒരു 7 മണി 7:30 കൂടി ഞാൻ എൻ്റെ നാട്ടിലെത്തി. പിന്നെ പപ്പ കൊണ്ടുവരാൻ വന്നു, ആ കൂടെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെ നമ്മുടെ താരത്തെ പിന്നെ പ്രത്യേകം പറഞ്ഞ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓറിയോയ്ക്ക് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അങ്ങനെ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം എന്നെ കാണുമ്പോൾ ഉള്ള ചാട്ടമാണ് ഈ കാണുന്നത്. ഓറിയോനെ എടുക്കാൻ വേണ്ടിയാണ് ഓറിയോ രണ്ട് കൈ പൊക്കി ചാടുന്നത്. പക്ഷെ ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നതുകൊണ്ട് അപ്പം ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ എടുത്തു. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഈ കുട്ടി വ്ളോഗ് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. വീണ്ടും ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു വ്ളോഗായിട്ട് കാണാൻ പറ്റുന്നത് വരെ ബൈ ബൈ.